അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ. പ്രിയപ്പെട്ടവരെ, ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ് നമ്മളിൽ പല ആളുകളും. അള്ളാഹു താല ഓരോരുത്തർക്കും പല പരീക്ഷണങ്ങൾ കൊണ്ട് പരീക്ഷിക്കുന്നുണ്ട്. ഇന്ന് ഞാൻ പറയുന്നത് നമ്മുടെ പ്രയാസങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ടുള്ള ഒരു ആയത്താണ്. കടങ്ങൾ കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്, അതുപോലെ വിട്ടുമാറാത്ത രോഗങ്ങൾ കൊണ്ട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, കുടുംബത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ മൂലം, അങ്ങനെ ഓരോരുത്തർക്കും പല തരത്തിലാണ് അള്ളാഹു താല പരീക്ഷണങ്ങൾ നൽകുന്നത്. നമ്മൾ ആത്മാർത്ഥമായി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹു നമ്മുടെ പ്രയാസങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും ഒരു പരിഹാരം കാണിച്ചു തരുക തന്നെ ചെയ്യും. അള്ളാഹു നമ്മുടെ പ്രയാസങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും ഒരു പരിഹാരം കാണിച്ചു തരിക തന്നെ ചെയ്യും. സൂറത്ത് തൗബയിലെ ഒരു ആയത്താണ് ഞാൻ പറയുന്നത്. ഈ ആയത്ത് നമ്മൾ സുബ്ഹി സമയത്ത് അതുപോലെ മഗ്‌രിബ് സമയത്തും 7 പ്രാവശ്യം ചൊല്ലുക. ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. ഇത് സൂറത്ത് തൗബയിലെ അവസാന ഭാഗത്ത് വരുന്ന ആയത്താണ്. എല്ലാവരും ഇത് മഗ്‌രിബിൻ്റെ സമയത്തും സുബ്ഹി സമയത്തും 7 പ്രാവശ്യം വീതം നിങ്ങൾ ഓതുക. ദിവസേന ഓതിക്കൊണ്ടിരിക്കുക. നല്ലൊരു മാറ്റം തന്നെ നമ്മുടെ ജീവിതത്തിൽ കാണുന്നതാണ്. അത് എന്തൊരു പ്രയാസമായിക്കോട്ടെ, എന്ത് ബുദ്ധിമുട്ടായിക്കോട്ടെ, അതെല്ലാം അള്ളാഹു താല നമുക്ക് പരിഹരിച്ച് തരുന്നതാണ്. അതിനുള്ളൊരു മാർഗം അള്ളാഹു താല കാണിച്ചു തരുന്നതാണ്. നമ്മുടെ മനസ്സിൽ എന്തൊരു ആഗ്രഹമുണ്ടെങ്കിൽ പോലും ഈ ഒരു ആയത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് അതെല്ലാം അള്ളാഹു അതിലൊരു വിജയം നമുക്ക് കാണിച്ചു തരുന്നതാണ്. ഇൻഷാ അള്ളാഹ് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള നല്ല അറിവുമായി അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. അസ്സലാമു അലൈക്കും.